തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിങ്ങനെ നിരവധി വാർത്തകൾ വരുന്നതിനിടയ്ക്ക് ഇന്നലെ അപ്രതീക്ഷിതമായി വന്ന ഒന്നാണ് പണം കൃത്യമായി ചെലവഴിക്കാനില്ലാത്തതുകൊണ്ട് പ്രചാരണ പരിപാടികൾ വെട്ടിച്ചുരുക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനമടക്കമുള്ള കാര്യങ്ങളിൽ. പക്ഷേ പാർട്ടിക്കകത്തും പുറത്തുനിന്നും ഒരേ സമയം ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് നേരെ ഉയരുകയാണ്. കാരണം ഭാരത് ജോഡോ മുതൽ സമരാഗ്നി വരെ കേരളത്തിൽ കോൺഗ്രസ് പിരിച്ചെടുത്ത പണത്തിന് കണക്കില്ല. ഇലക്ടറൽ ബോണ്ടിലൂടെ വന്നത് കോടികളെന്നാണ് കണക്കുകൾ. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് നാരങ്ങാവെള്ളം കുടിക്കാൻ പണമില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. എന്നാൽ പിരിച്ചെടുത്ത പണമെല്ലാം എവിടെ പോയെന്ന ചോദ്യത്തിന് നേതാക്കൾ മറുപടി പറയുന്നുമില്ല.
K Sudhakaran K P C C പ്രസിഡന്റും V. D. Satheesan പ്രതിപക്ഷ നേതാവുമായ ശേഷം പലതവണ കേരളത്തിൽ പണപ്പിരിവ് കോൺഗ്രസ് നടത്തി. ഭാരത് ജോഡോ യാത്ര, നൂറ്റി മുപ്പത്തേഴ് ചലഞ്ച്, നൂറ്റി മുപ്പത്തെട്ട് ചലഞ്ച്, വിചാരണ സദസ്സ്, സമരാഗ്നി, കെ കരുണാകരൻ സ്മാരക നിർമ്മാണം, അങ്ങനെ നീളുന്നു പിരിവുകളുടെ കണക്കുകൾ. നൂറ്റി മുപ്പത്തേഴിലും നൂറ്റി മുപ്പത്തെട്ട് ചലഞ്ചിലും എത്ര രൂപ വന്നുവെന്ന് സംബന്ധിച്ച് കൃത്യമായ കണക്ക് പുറത്തുവിടാൻ ഇനിയും കെ പി സി സി നേതൃത്വം തയ്യാറായിട്ടില്ല. കെ സുധാകരൻ നയിച്ച സമരാഗ്നിക്ക് വേണ്ടി ഓരോ ബൂത്ത് കമ്മിറ്റിയും ഇരുപതിനായിരം രൂപ വീതം പിരിച്ചെടുക്കാനാണ് നിർദ്ദേശം നൽകിയത്. ഇരുപത്തിയാറായിരത്തിലധികം ബൂത്ത് കമ്മിറ്റികൾ കേരളത്തിലുണ്ട്. ചുരുങ്ങിയത് അൻപത്തിരണ്ട് കോടി രൂപ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ എത്തിയിരിക്കണം. ഈ പണമെല്ലാം എവിടെ പോയി? ഇത് മറച്ചുവെച്ചാണ് നാരങ്ങാ വെള്ളം കുടിക്കാൻ പോലും പണമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് V. D. Satheesan പറയുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ ആളുകൾ ഈ കൊടും വെയിലത്ത് പണമില്ലാതെ സ്ക്വാഡ് പ്രവർത്തനം നടത്തി കുടി ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പണമില്ലാതെ അവർ പ്രയാസപ്പെടുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥികൾക്കും ഞങ്ങൾക്കും ആ അവർക്ക് ആവശ്യമായ പണം പോലും കൊടുക്കാൻ, പ്രചരണത്തിന് പോലും ആവശ്യമായ പണം കൊടുക്കാൻ കഴിയുന്നില്ല. വളരെ പ്രയാസപ്പെട്ടാണ് കഴിയുന്നത്.
കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇലക്ട്രൽ ബോണ്ടിൽ വാങ്ങിയ കണക്ക് തന്നെ രണ്ടായിരം കോടിയാണ്. സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് വാങ്ങിയ പണമുൾപ്പെടെ ഇതിൽപ്പെടും. ഈ കാശൊക്കെ എവിടെയെന്ന ചോദ്യത്തിനും നേതാക്കൾക്ക് ഉത്തരമില്ല. എ ഐ സി സിയുടെ അക്കൗണ്ട് ബി ജെ പി സർക്കാർ പൂട്ടിച്ചതാണെങ്കിൽ എല്ലാ തുകയും അതിലായിരുന്നോ എന്ന കണക്കെങ്കിലും കോൺഗ്രസ് പുറത്തുവിടേണ്ടേ?
വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കോൺഗ്രസ് രാജ്യത്തെ എല്ലായിടത്തും മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിന് കാശെടുക്കാൻ പോയിട്ട് ട്രെയിൻ ടിക്കറ്റിന് കാശെടുക്കാനുള്ള പണം കയ്യിലില്ല. ഈ രാജ്യത്ത് ഒരിക്കലും നടക്കാത്ത രീതിയിൽ, ലോകത്ത് ഒരിക്കലും നടക്കാത്ത രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ച ഫാസിസ്റ്റ് ഭരണകൂടമാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾക്കറിയാം. അവർ സഹായിക്കും, അവർ വോട്ട് ചെയ്ത് ഞങ്ങളെ സഹായിക്കും, അവർ സാമ്പത്തിക സഹായം നൽകിയും ഞങ്ങളെ സഹായിക്കും. ക്രൗഡ് ഫണ്ടിങ് വേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞങ്ങളത് ക്രൗഡ് ഫണ്ടിങ് നടത്തും.
തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വീണ്ടും പിരിവിനിറങ്ങുമ്പോൾ നേരത്തെ പിരിച്ചെടുത്ത പണമെല്ലാം എവിടെ പോയെന്ന ചോദ്യത്തിന് നേതാക്കൾ പ്രവർത്തകരോട് മറുപടി പറയേണ്ടി വരും. Kairali News, തിരുവനന്തപുരം.